തലശ്ശേരി വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന പ്രവർത്തനം നേടിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും തലശ്ശേരി മുസ്ലിം അസോസിയേഷൻ ആദരിച്ചു. തലശ്ശേരി പാർക്കോ റെസിഡൻസിയിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എൻ.ആർ. മായൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ടി.പി. മുഹമ്മദ് അധ്യക്ഷനായി.
വിദ്യാർത്ഥിനികൾ നന്നായി പഠിച്ചു വളർന്നു വലിയ തലങ്ങളിൽ ഉദ്യോഗം വഹിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അവർ നിറസാന്നിധ്യമായി മാറുന്നു എന്നുള്ളതാണ് ഈ സമുദായത്തിന് അടുത്ത കാലത്തായി ലഭിച്ച വലിയ നേട്ടം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു വിദ്യാഭ്യാസം ഉള്ള ഒരാളായി മാറുമ്പോൾ അവർക്ക് സാംസ്കാരിക തലത്തിലും അതുപോലെ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റമുണ്ടാവും. ഒരു നല്ല തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. അത്തരമൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനുള്ള വ്യഗ്രതയിൽ തന്നെയാണ് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്, മറ്റു സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. ക്ഷമയുള്ള, സ്നേഹമുള്ള, കരുണയുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹമായി ഇത് മാറുമെന്നതാണ്. അങ്ങനെയുള്ളൊരു മാറ്റമാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. പ്രത്യേകിച്ച് വിവേകത്തോടുകൂടി ജീവിക്കേണ്ട ഒരു കാലം, വികാരമല്ല, ആ വിവേകത്തോടുകൂടി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അതിന് അടിസ്ഥാന ശരിയായി മാറുന്നത് വിദ്യാഭ്യാസം എന്നുള്ള കാര്യമാണ്.
പ്രൊഫസർ ഡോക്ടർ ടി.പി. ഇംതിയാസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ന്യൂമാഹി എം.എം. Higher Secondary School, Thalassery Saint Joseph's Higher Secondary School, Thalassery Government Brennen Higher Secondary School എന്നീ വിദ്യാലയങ്ങൾക്ക് സി.എ. മഹമ്മൂദ്, ടി.എം. സബാൻകുട്ടി, ജസ്റ്റിസ് സി ഖാലിദ് എന്നിവരുടെ നാമധേയത്തിലുള്ള എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. ചടങ്ങിൽ മുൻ director general advocate T Asaf Ali, professor A P. Zubair, Shahid Chennai എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മികച്ച 34 പ്രതിഭകളായ വിദ്യാർത്ഥികൾക്ക് എക്സലൻസ് അവാർഡും വിതരണം ചെയ്തു. Advocate T P. Sajid, C K P. Raees, C O T. Fasal, T P. Hashim, A P. Rahim, Suhaif, K P. Muhammad Rafeeq, A K. Ibrahim, Muhsin Munavar എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.